നാക്കും കൊണ്ട് ഈ ബോളിനെ തട്ടണം കേട്ടോ ഷിജു. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തട്ട്. ആ രണ്ട് മൂന്ന് ആ നാല് അഞ്ച് ആറ് വെക്കാം. ഇതിൽ കോർക്ക് ഷിജു നാക്ക് നാക്കിനെ ആ ഇങ്ങനെ കോർത്തിട്ട് മേലേക്ക് വെക്കുക. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കോർക്ക്. ആ ആ ഒന്ന് വായി തുറക്ക്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഗുഡ് ബോയ്, നല്ല കുട്ടിയാണ് കേട്ടോ ഷിജു. ഷിജു നന്നായി കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ ഗുഡ് ബോയ്, നല്ല കുട്ടി. നാ നാക്ക് നീട്ട്. നാ ഈ റൗണ്ടിലേക്ക് വെക്കി. ആ ഒന്ന് നന്നായി നീട്ട്. രണ്ട് മൂന്ന് നാല് അഞ്ച്. ശരി നാക്കിക്കോ. ആ ആ നാക്ക്. ആ ഉം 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 ഇങ്ങോട്ട്. ആ നാക്ക്. ആ ഉം ആ ഇങ്ങോട്ട്. ആ ഉം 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 ഇങ്ങോട്ട്. ആ ആ ഉം ഗുഡ് ബോയ്. ആ നാക്ക് നീട്ട്. ആ നമുക്കൊരു അഞ്ച് പ്രാവശ്യം ആക്കാം കേട്ടോ. ആ ആ വായി തുറക്ക് വായി തുറക്ക്. ആ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കാണിക്ക്. ആ നാക്ക് നീട്ട് നീട്ട്. ആ നാക്ക് നീട്ട്. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. നാക്ക്. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഗുഡ് ബോയ്, നല്ല കുട്ടിയാണ് കേട്ടോ ഷിജോ. ആ.